സാറേ, ബ്രിജ് ഭൂഷൺ സിംഗിൻ്റെ മകൻ കരൺ ഭൂഷൺ സിംഗാണ് UP-യിലെ കൈസർഗഞ്ചിലെ ലോക്സഭാ സീറ്റിലെ സ്ഥാനാർത്ഥി. ഈ ബ്രിജ് ഭൂഷൺ സിംഗ് രാജ്യത്തെ ഗുസ്തി താരങ്ങളിൽ നിന്ന് നിരവധി സെക്ഷൽ എലിഗേഷൻ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉയർന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മകനെ ഈ ഒരു സ്ഥലത്ത് സ്ഥാനാർത്ഥിയായി നിർത്തിയത് വളരെ മോശമായി പോയി എന്നിപ്പോൾ ഈ റെസ്ലേഴ്സ് തന്നെ പറയുന്നുണ്ട്. അപ്പം എന്താണ് സാറിൻ്റെ ഒരു അഭിപ്രായം?
അല്ല, അവരുടെ അഭിപ്രായം അവർ പറയുന്നു മോശമായി പോയി എന്നൊക്കെ. ഈ പലരുടെയും പേരിൽ പല കേസുകൾ നിലനിൽക്കുന്നുണ്ട്. കേസിൽപ്പെട്ട ആളുകൾ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. പിന്നെയല്ലേ അവരുടെ മകൻ, ഇയാളുടെ പേരിൽ കേസൊന്നുമില്ല. ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ പേരിലാണല്ലോ അവർക്ക് പരാതിയുള്ളത്.
കേസുകളൊക്കെ
നിങ്ങൾക്ക് പരാതിയുള്ള ഒരാളിൻ്റെ മകൻ സ്ഥാനാർത്ഥിയായി കഴിയുമ്പോൾ അതുപോലും നിങ്ങൾക്ക് പിടിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ ഇത്? കേസിൽ നാഷണൽ ഹെറാൾഡ് കേസിൽപ്പെട്ട് ജാമ്യം എടുത്ത് നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി. മത്സരിക്കുന്നില്ലേ? ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ ജാതി ആളുകൾക്ക് മത്സരിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ പേരിൽ ഒരുപാട് കേസുകൾ സംഗതികളൊക്കെയുണ്ട്. ഈ മനുഷ്യൻ്റെ കേസിൽ അദ്ദേഹത്തിൻ്റെ മകനാണ് മത്സരിക്കുന്നത്. ആ മകൻ്റെ പേരിൽ കേസുമില്ല, ഇവർക്ക് പരാതിയില്ല. പിന്നെന്തിനാണ് ഇവർ ബഹളം വയ്ക്കുന്നത്?
പക്ഷെ ഇദ്ദേഹത്തിൻ്റെ മകനായി പോയി എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്.
അത് അങ്ങനൊരു ഇത് ചൂസ് ചെയ്യാൻ പറ്റുമോ നമുക്ക്? നമ്മളുടെ അച്ഛൻ ആരായിരിക്കണം എന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. ജനിച്ചു, അതുകൊണ്ട് അയാളുടെ അച്ഛൻ്റെ പേരിൽ നിങ്ങൾക്കൊരു പരാതി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അയാളുടെ കുടുംബക്കാരും ജീവിക്കാൻ അർഹതയില്ലാത്തവരാണ്.
ഈ കൈസർഗഞ്ചിലെ സിറ്റിംഗ് MP ആയിരുന്നു ഈ ബ്രിജ്ഭൂഷൺ. 2009 മുതലൊക്കെ അവിടുന്ന് മത്സരിച്ച് വരുന്ന ജയിക്കുകയാണ്. പക്ഷെ ഇത്തവണ അദ്ദേഹം മത്സരിക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകന് തന്നെ ഈ സീറ്റ് കൊടുക്കുന്നു? ഇപ്പം എന്താണ് BJP തന്നെ കോൺഗ്രസിനെ ഒരു കുടുംബാധിപത്യ പാർട്ടി എന്ന് വിളിക്കുന്നുണ്ട്, ആ രീതിയിൽ അവരെ വിമർശിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പാർട്ടി തന്നെ കുടുംബത്തിലുള്ള ഒരാൾക്ക് തന്നെ സീറ്റ് കൊടുക്കുന്നു, അതിൽ ശരിയുണ്ടോ എന്നൊരു
ഒരു തെറ്റുമില്ല അതിൽ. കുടുംബാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ സകല അഫയേഴ്സും തീരുമാനിക്കുന്നത് ആ കുടുംബമായതുകൊണ്ടാണ്, അല്ലാതെ ആ കുടുംബത്തിലുള്ളവർ മത്സരിക്കുന്നതായതുകൊണ്ടല്ല. 50-55 വർഷം പുതുപ്പള്ളിയിൽ ജയിച്ച ആളാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ അവിടെ മത്സരിച്ചു. ആരെങ്കിലും കുടുംബാധിപത്യം എന്ന് പറഞ്ഞോ? PT Thomas മരിച്ചപ്പോൾ PT തോമസിൻ്റെ ഭാര്യ അവിടെ മത്സരിച്ചു. ആരെങ്കിലും കുടുംബാധിപത്യം എന്ന് പറഞ്ഞോ? കോൺഗ്രസ്സുകാരാണ്, കുടുംബാധിപത്യം എന്ന് പറഞ്ഞില്ല. ഇപ്പോൾ കോൺഗ്രസ്സിനെ കുടുംബാധിപത്യം ആരോപിക്കുന്നത് ഈ കുടുംബമുണ്ടല്ലോ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ കുടുംബമാണ്. ഓൾ ഇന്ത്യ പോളിസിയും സംഗതിയും മുഴുവൻ തീരുമാനിക്കുന്ന ഈ ഫാമിലിയാണ്, അവരുടെ വീറ്റോയാണ്.
അപ്പോൾ അമേഠിയും റായ്ബറേലിയും ഏത് വേണമെങ്കിലും മത്സരിച്ചു എന്ന് പറഞ്ഞ് വെള്ളിത്തളികൾ രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ നടക്കുകയാണ് കോൺഗ്രസ്. ഇതിനെയാണ് കുടുംബാധിപത്യം എന്ന് പറയുന്നത്. അല്ലാതെ അച്ഛൻ മാറിയ സ്ഥലത്ത് മകൻ മത്സരിക്കുന്നു, ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ടാകും. മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്, എല്ലാ പാർട്ടിയിലുമുണ്ട്. ഒരാൾ മാറുമ്പോൾ അയാളോട് സഹതാപമുള്ളവരും ഉണ്ടാകും. ആ വോട്ട് മകന് കിട്ടും, അല്ലെങ്കിൽ മകനെ ഗ്രൂം ചെയ്ത് അയാൾ കൊണ്ടുവരുന്നു പൊളിറ്റിക്സിൽ. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ അച്ഛൻ മാറിയിട്ട് അല്ലെങ്കിൽ അച്ഛൻ മരിച്ചിട്ട് അച്ഛന് സുഖമില്ലാഞ്ഞിട്ടൊക്കെ മക്കൾ മത്സരിക്കാറുണ്ട്. കരുണാകരൻ്റെ മകൻ മുരളി എത്രയോ തവണ മത്സരിച്ചു, ജയിച്ചു, തോറ്റു ഒക്കെ ചെയ്തു. ആരും കുടുംബാധിപത്യമൊന്നും പറഞ്ഞില്ല. അപ്പോൾ കുടുംബാധിപത്യം എന്ന് പറയുന്നതും ഈ ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ മകൻ മത്സരിക്കുന്നതും തമ്മിൽ ബന്ധമൊന്നുമില്ല. അതൊരു സാധാരണ സംഭവം മാത്രമാണ്.
പക്ഷേ രാജ്യത്തെ ഗുസ്തി താരങ്ങൾ, രാജ്യത്തിന് നിരവധി മെഡലുകളുമൊക്കെ വാങ്ങിച്ചു കൊടുത്തൊരു താരങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ നടത്തിയത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് അത് നയിച്ചു. അദ്ദേഹം ഒടുവിൽ ഈ പ്രൊട്ടസ്റ്റിനൊക്കെ നിലയിൽ അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. അപ്പം അന്ന് തന്നെ ഈ BJP അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള നിരവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിനൊടുവിലാണ് അദ്ദേഹത്തിൻ്റെ രാജി. അപ്പോൾ ഈ ബ്രിജ്ഭൂഷൺ സിംഗിനെ പാർട്ടിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഭയമുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തെ പിണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു സമുദായത്തിന് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ അദ്ദേഹത്തിനുണ്ട്. അപ്പം ആ വോട്ട് ഇല്ലാതാവും എന്നുള്ളതിൻ്റെ ഒരു കാരണം തന്നെ ആയിരിക്കില്ല അദ്ദേഹത്തിൻ്റെ മകനെ നിർത്തിയത്?
ആയിരിക്കും. ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾ നിർത്തുമ്പോൾ അതിൽ ഈ പറഞ്ഞ ഫാക്ടേഴ്സ് എല്ലാം ഉണ്ടല്ലോ. ഈ ക്രിമിനൽ കേസ്, അച്ഛൻ്റെ നേരെയുള്ള ക്രിമിനൽ കേസുകളടക്കം പരിഗണിച്ചിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക അവിടെ. അതിനേക്കാൾ റീച്ചുണ്ട് സ്ഥാനാർത്ഥിക്കെന്ന് വന്നു കഴിയുമ്പോൾ അയാളെ അവിടെ നിർത്തും, അച്ഛൻ്റെ കേസ് അവിടെ നിൽക്കട്ടെ എന്ന് വയ്ക്കും. ഇതെല്ലാ പാർട്ടികളും ചെയ്യുന്നതാണ്. സത്യാവസ്ഥ എന്താ? മതം, ജാതി, പ്രദേശം, ഇയാളുടെ ക്യാരക്ടർ, ഇതൊക്കെ ചേർന്നിട്ട് ഇപ്പോൾ ഒരു ഓമന പേര് രാഷ്ട്രീയക്കാരിട്ടിട്ടുണ്ട്, വിന്നബിലിറ്റി. കേട്ടിട്ടില്ലേ ആ പേര്?
ആ അതെ, വിന്നബിലിറ്റി ഉള്ളു.
ഞങ്ങൾ വിന്നബിലിറ്റി നോക്കിയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. കോൺഗ്രസ് അവരുടെ പഴയ 2019 സ്ഥാനാർത്ഥികളെ ആവർത്തിക്കാൻ തീരുമാനിച്ചു. എന്താ കാര്യം? വിന്നബിലിറ്റി. വിന്നബിലിറ്റിക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്: മതം, ജാതി, പ്രദേശം, ഉപജാതി, ഇയാളുടെ സ്വഭാവം, ഇയാൾക്ക് ഇതുവരെ കിട്ടിയ വോട്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട്, അതിനു മുമ്പ് വേറൊരു സ്ഥലത്ത് മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട്, ഇപ്പോൾ സമൂഹത്തിൽ അയാൾക്കുള്ള സ്ഥാനം, അയാൾ സോഷ്യൽ മീഡിയയിൽ അയാളെ ട്രോൾ ചെയ്യുന്നതിൻ്റെ പോക്കെങ്ങനെ, ഇതൊക്കെ വെച്ചിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട ഒരു ഓമന പേരാണ് വിന്നബിലിറ്റി. വിന്നബിലിറ്റി എന്ന് പറയുമ്പോൾ ഈ വൃത്തികെട്ട സാധനങ്ങൾക്കെല്ലാം ഒരു മറയായി. വിന്നബിലിറ്റി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഗൗതമിന് ഒരു സുഖം, ആ വിന്നബിലിറ്റി.
വിന്നബിലിറ്റിയുടെ മറവിൽ എന്താ ഉള്ളത്? ഈ സാധനങ്ങളൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ ഇതേ വിന്നബിലിറ്റിയാണ് അവർ ബ്രിജ്ഭൂഷൺ സിംഗിനെ മാറ്റുന്നു. അപ്പോൾ പിന്നെ ആ കോൺസ്റ്റിറ്റ്യുവൻസി എങ്ങനെ ബിഹേവ് ചെയ്യും? അതിനവർ സ്യൂട്ടബിൾ കാൻഡിഡേറ്റ് ബ്രിജ്ഭൂഷൻ്റെ മകൻ തന്നെയെന്ന് തീരുമാനിച്ചു. അതൊരു നോർമൽ പൊളിറ്റിക്കൽ ഡിസിഷനാണ്. ഓഫ് കോഴ്സ് ആ ഡിസിഷൻ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇവർക്ക് പരാതി കൊണ്ട് അതുകൊണ്ട് അയാളുടെ കുടുംബം മുഴുവൻ മുടിഞ്ഞു പടോറടങ്ങി പോകൂടാ നീ എന്നൊക്കെ പറഞ്ഞ് ശപിക്കുന്നുണ്ടാവാം, അത് വേറൊരു കാര്യമാണ്. ബട്ട് തിരഞ്ഞെടുപ്പിൽ ഇവർ ഈ പറഞ്ഞ winnability, whatever that may mean, വിന്നബിലിറ്റിയാണ് അവർ നോക്കിയിട്ട് അവർ തീരുമാനിച്ചു.
വിന്നബിലിറ്റി അപ്പം നോക്കിയാൽ മതി, നീതി നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാക്ഷി മാലിക് പറയുന്നുണ്ട്, രാമൻ്റെ പേരിലുള്ള വോട്ട് മാത്രം മതി, രാമൻ്റെ പാത, രാമൻ കാണിച്ചെന്ന നീതിയുടെ പാത സ്വീകരിക്കണ്ടേ.
ഓ, ഇതൊക്കെ ഈ റെട്ടറിക്കെന്ന് സാക്ഷി മാലിക്കിന് ഇപ്പോൾ ആവശ്യം എന്താ? She needs the blood of Brij Bhushan Singh. അവനെ കടിച്ച് കീറി അരച്ച് കഷായം വെച്ച് കുടിക്കുന്ന ആ ദേഷ്യത്തിൽ അവരോരോന്നൊക്കെ പറയുന്നു. അല്ല, അവർ തന്നെ ഈ കംപ്ലൈൻറ്റ് കൊടുത്ത് എത്ര വർഷം കഴിഞ്ഞിട്ടാണ്
അതെ.
ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഇയാളുടെ കൂടെ കല്യാണത്തിന് ഇയാളുടെ അനുഗ്രഹം മേടിക്കുക, തേങ്ങ മാങ്ങ ഒരുപാട് ഫോട്ടോയൊക്കെ വന്നു. 7 വർഷം മറ്റോ കഴിഞ്ഞിട്ടാണ് ഇവർ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ. ഈ തമ്മിലുള്ള അടുപ്പം നശിച്ചു കഴിഞ്ഞപ്പോൾ മതിപ്പ് പോയി കഴിഞ്ഞപ്പോൾ മറ്റു രീതിയിലുള്ള അർത്ഥം കൊടുക്കണ്ട. അടുപ്പം എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള ടേംസ് അത് തെറ്റിയപ്പോഴാണ് ഇവർ കംപ്ലൈൻറ്റുമായിട്ട് ഇറങ്ങുന്നത്. അതുവരെ ബ്രിജ്ഭൂഷൺ സിംഗ് ഇവരുടെ ദൈവമായിരുന്നു. അവർ പ്രസംഗിക്കുന്നതിൻ്റെ വിഷ്വൽസും ഒക്കെ വന്നതാണ്. സാക്ഷി മാലിക് ബ്രിജ്ഭൂഷൺ സിംഗ് മഹാനാണെന്ന് പറയുന്നതൊക്കെ. ഇപ്പോൾ അത് നേരെ തിരിച്ചായി. അപ്പോൾ അവർ പല്ല് കടിച്ച് ബ്രിജ്ഭൂഷൺ സിംഗിനെ പ്രാകുന്നു. അതിൽ കവിഞ്ഞുള്ള അർത്ഥമൊന്നും അതിനില്ല.
ഇപ്പം പ്രജ്വൽ രേവണ്ണയും BJPയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്. അദ്ദേഹം ഇപ്പം രാജ്യം വിട്ടിരിക്കുകയാണ്, ജർമ്മനിയിലാണെന്ന് പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞത് പ്രജ്വൽ രേവണ്ണയെ രാജ്യം വിടാൻ സഹായിച്ചത് മോദിയാണ്.
ആണല്ലോ, ആര് വിദേശത്ത് പോയി കഴിഞ്ഞാലും വിദേശകാര്യ മന്ത്രാലയം ഉത്തരവാദിയാണ്. പ്രജ്വൽ രേവണ്ണയ്ക്ക് നേരത്തെ മുതൽ ഈ എന്ത് പാസ്പോർട്ടാണ് അത്,
മറ്റേ ഇത് Diplomatic passport.
diplomatic passport. Diplomatic passport നേരത്തെ തന്നെ കയ്യിലുള്ള ആളാണ് പ്രജ്വൽ രേവണ്ണ. അയാൾ ഈ സാധനം കുറേ മാസമായി കിടന്ന് കളിക്കുന്നു ഈ വീഡിയോ. ആരും ആരും ഒന്നും മിണ്ടുന്നില്ല. സംഭവം എല്ലാവരും ഒക്കെ അറിഞ്ഞു. കോൺഗ്രസ് അറിഞ്ഞു, ജനതാദൾ എസ് അറിഞ്ഞു, BJP അറിഞ്ഞു, മീഡിയ സർക്കിളിൽ എല്ലാവരും അറിഞ്ഞു, ഒക്കെ അറിഞ്ഞു. മിണ്ടാതെ ഇങ്ങനെ കൊണ്ടുപോവുകയായിരുന്നു. അവസാനം ഇത് പൊട്ടി വഷളായി. പൊട്ടി എന്നറിഞ്ഞ പാടെ ഇയാൾ കടന്നു, ഏതോ ദ്വീപിലേക്കോ അങ്ങാണ്ട് പോയി. കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ. ഇപ്പോൾ ഈ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉള്ളതുകൊണ്ട് അങ്ങേർക്ക് വിസ പോലും വേണ്ട. അങ്ങനെ ഒരു ഫ്ലൈറ്റ് കയറി പോയാൽ പോയതാണ്. അപ്പോഴൊന്നും കേസുമില്ല, കുന്തവുമില്ല, ഒന്നുമില്ല. അങ്ങനെ തടഞ്ഞു നിർത്താനൊരു ന്യായമില്ല.
കുറച്ച് വീഡിയോ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാളെ പുറത്തു പോകാൻ സമ്മതിക്കാതെ എയർപോർട്ടിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുമോ?
അമിത്ഷാ ഖേദവും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാണ് സംഭവിച്ചത്.
അതായത് ഇയാളുടെ ഈ സ്കാൻഡലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ചെയ്തത് വളരെ തെറ്റായി പോയി എന്ന് നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല,
അപ്പോൾ അതിൽ
എനിക്ക് മനസ്സിലാവാത്തത് ഇപ്പോൾ ധാരാളം സ്ത്രീകൾ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ വരുന്നു. ഇത് ഇവരൊക്കെ എവിടെയായിരുന്നു ഇത്രയധികം സ്ത്രീകൾ? ഇപ്പോൾ 400 എന്ന് പറഞ്ഞ ഫിഗർ ഞാൻ TV-യിൽ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി.
അതായത് 2000, അതെ അതെ,
400 സ്ത്രീകളുമായിട്ട് ഇയാൾ ബന്ധപ്പെടുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് പോലും.
അതും 2000 വീഡിയോസൊക്കെ.
അപ്പോൾ ഇയാളുമായിട്ട് റിലേഷൻ വയ്ക്കുക, അത് വീഡിയോയിലെടുക്കാൻ സമ്മതിക്കുക. ചിലർ പറയുന്നത് ഞങ്ങൾ കെഞ്ചി പറഞ്ഞു വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഒബ്ജക്ഷൻ എന്താ? വീഡിയോ എടുക്കുന്നതായിരുന്നു ഒബ്ജക്ഷൻ അല്ലേ? വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ it is okay.
അതെ അതെ.
എന്താ എനിക്ക് മനസ്സിലായി ഈ സ്ത്രീകളുടെ സ്വഭാവം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ എൻ്റെ ലോകപരിചയം വെച്ചിട്ട് ഈ പെരുമാറ്റം എനിക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്നൊരു അവലാഞ്ചി പോലെ കുറേ അധികം സ്ത്രീകൾ ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ വീഡിയോ. ഈ വീഡിയോ എടുക്കാൻ നേരത്ത് നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ അബദ്ധം മനസ്സിലാവണ്ടേ? Or you were all enjoying and these many people. ഞാൻ ഒരു TV-യിൽ കണ്ടതാണ് കേട്ടോ, എത്ര വിശ്വസിക്കാൻ എനിക്കറിയാം. 400 സ്ത്രീകൾ, 400 വിമൻ, ഇതിൻ്റെയൊക്കെ വീഡിയോ. എന്നിട്ട് ഈ മനുഷ്യൻ ഇത്രയും കാലം, കുറഞ്ഞത് 4 മാസം മുമ്പ് ഈ അപവാദം കേട്ടു തുടങ്ങിയതാണ്. അപ്പോഴൊക്കെ പ്രജ്വൽ രേവണ്ണ ഇവിടെ കറങ്ങി നടപ്പുണ്ട്, ആർക്കും ഒരു കുഴപ്പമില്ല, കേസുമില്ല, വഴക്കില്ല, ഒന്നുമില്ല. ഇവരുടെ റെക്കഗ്നൈസ് ചെയ്യാവുന്ന മുഖങ്ങളാണ് ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ. റെക്കഗ്നൈസ് ചെയ്യാവുന്ന മുഖങ്ങൾ, തിരിച്ചറിയാവുന്ന മുഖങ്ങളായിട്ടാണ് ഈ വീഡിയോ. അത് പുറത്തിറങ്ങിയിട്ട് പോലും ഈ സ്ത്രീകൾക്ക് അനക്കമില്ല. പെട്ടെന്ന് ഒരു സ്ത്രീ രംഗത്തിറങ്ങുന്നു, ദാ തുടങ്ങിയ ബഹളം, അതിന് ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് എല്ലാവരും കൂടെ വരുന്നു. ഇതൊരു അസ്വാഭാവികമായ പ്രതികരണമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ സ്വാഭാവികവുമാകാം. സ്ത്രീകൾ ഒരുത്തി തുനിഞ്ഞിറങ്ങി എന്നാൽ പിന്നെ ഞാനും കൂടെ ഇറങ്ങിയേക്കാം എന്ന് തോന്നിയിട്ട് ചെയ്തതുമാകാം. ബട്ട് മൊത്തത്തിൽ ഈ 4 മാസം മുമ്പ് ഉണ്ട് എന്നെല്ലാവർക്കും അറിയാവുന്ന വീഡിയോ അത് തെരഞ്ഞെടുപ്പിൻ്റെ നടുക്ക് പ്രശ്നമാകുന്നു. പ്രശ്നമായി കഴിഞ്ഞിട്ട് ഇത് പോലീസ് കേസാകുമെന്ന് തോന്നിയ നിമിഷം ഈ മനുഷ്യൻ നാട് വിടുന്നു. എന്നിട്ടിപ്പോൾ പോലീസിനോട് പറയുന്നു ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരാമെന്ന് പറയുന്നു. അവർ പറ്റില്ല എന്ന് പറയുന്നു. ഈ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയ ആളിനെ തിരിച്ചു കൊണ്ടുവരുന്നത് എങ്ങനെ? ഒരാൾ മുങ്ങിയാൽ മുങ്ങിയതാണ്. ഇപ്പോൾ നമ്മുടെ പഴയ മുങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ആരാത്?
മല്യ, വിജയ് മല്യ.
വിജയ് മല്യ, ലളിത് മോഡി, ഇവരൊന്നും തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. വിജയ് മല്യയുടെ കേസ് ഇപ്പോഴും ഇംഗ്ലണ്ടിൽ കിടക്കുകയാണ്, എക്സ്ട്രഡീഷൻ കേസ്.
ഞങ്ങളുടെ നാട്ടിൽ ക്രൈം ചെയ്ത ആളാണ്, ഞങ്ങൾക്ക് വിട്ടു തരണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവർ വിട്ടു തന്നിട്ടില്ല.
അവിടുത്തെ കോടതി സംരക്ഷിക്കുകയാണ് അദ്ദേഹത്തെ.
അവരുടെ റൂൾ വെച്ച് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ നാട്ടിൽ കുറ്റം ചെയ്തോ ഇല്ലെന്ന് ഞങ്ങൾക്ക് നോക്കണ്ട, ഞങ്ങളുടെ നാട്ടിലെ ഒരാളിനെ നിങ്ങൾക്ക് അങ്ങനെ വിട്ടുതരാൻ പറ്റില്ല, കാരണം ഞങ്ങൾ വിസ കൊടുത്ത് ഓതറൈസ്ഡായിട്ട് അയാൾ വന്നതാണ്, നിങ്ങളിപ്പോൾ അയാളെ തൂക്കി കൊല്ലാൻ പോകുമെന്ന് പറഞ്ഞാൽ അങ്ങനെ വിട്ടുതരാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ കുറേ നിയമവും സ്വാധീനവും ഇതുമൊക്കെ ഉണ്ട്, രാഷ്ട്രീയ സ്വാധീനമൊക്കെ അവിടെയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വലിയ പ്രയാസമാണ്. ഇപ്പം ഞാൻ TV-യിൽ നിന്നറിഞ്ഞതാണ് ഇയാൾ നാട് വിട്ടു, വെളുപ്പിനെ എങ്ങാണ്ട് ഏതോ നാട്ടിലേക്ക് പോയി, ഇനിയിപ്പോൾ വരുന്നില്ല. ഇപ്പോൾ ഈ 7 ദിവസം 70 ദിവസമായാലും ചിലപ്പോൾ അയാൾ വരില്ല. വലിയ വീരനാണെന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം ഈ സ്ത്രീകളുടെ പെരുമാറ്റം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരം കാര്യങ്ങളുടെ ഒരു വീഡിയോ എടുക്കാൻ മാനം മര്യാദയുള്ളൊരു സ്ത്രീ സമ്മതിക്കുക?
അതെ.
അവർക്ക് രേവണ്ണയോട് വലിയൊരു താല്പര്യം തോന്നിയെന്ന് വയ്ക്കുക, വലിയൊരു അഭിനിവേശം. എന്നാൽ പോലും വീഡിയോ എടുക്കാൻ നേരത്തെ അത് പറ്റില്ല എന്ന് പറയും. ആരായാലും ഒരു മിനിമം ആത്മാഭിമാനമുള്ള സ്ത്രീ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അതും കളഞ്ഞ് വീഡിയോ എടുത്ത് പിന്നെയും ഇത്രയും മാസം കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റുമായിട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അതിലും ഒരു എവിടെയോ ഒരു കല്ലുകടി എനിക്ക് തോന്നുന്നു.
ഓക്കെ. എന്തായാലും ഈ ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ മകനെ, ലൈംഗികാതിക്രമ ആരോപണം നേരിടുന്ന അദ്ദേഹത്തിൻ്റെ മകനെ കരൺ ഭൂഷൺ സിംഗിനെ കൈസർഗഞ്ചിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയത് നീതിയാണോ ശരിയാണോ തെറ്റാണോ എന്ന് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ.
അതിപ്പോൾ വോട്ട് വരുമ്പോൾ അറിയാം. ഞാൻ ഇതൊക്കെ വളരെ വീക്കൊരു ലിങ്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ പേരിൽ കുറച്ച് ആരോപണങ്ങൾ വന്നു, ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അയാളുടെ മകനെ ശിക്ഷിച്ചു കളയാം എന്ന് ജനങ്ങൾ തീരുമാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന് സാധ്യത വളരെ കുറവാണ്. കാരണം റിയലി കേസിൽപ്പെട്ട ആൾ മത്സരിക്കുന്നുണ്ട്, അയാളെ ശിക്ഷിക്കുന്നില്ല. ജനങ്ങൾക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും അഴിമതിക്കാരെ പറ്റിയോ അല്ലെങ്കിൽ ലൈംഗികാതിക്രമം നടത്തിയ പറ്റിയോ. ഞാൻ പറയട്ടെ, എറണാകുളത്ത് കഴിഞ്ഞ തവണ ഹൈബി ഈഡൻ മത്സരിച്ചു, ജയിച്ചു. ആ സമയത്ത് ഈ സരിതയുടെ ആരോപണം പോലീസിൻ്റെ കയ്യിലുണ്ട്, ഹൈബി ഈഡൻ തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം. അതെ.
എന്നിട്ടും എറണാകുളത്തുകാർ ഹൈബി ഈഡനെ ജയിപ്പിച്ചു. പിന്നീട് CBI enquiry അത് ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഹൈബി ഈഡൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ട് ആ കേസ് തള്ളിക്കളയുന്നത്. സോ ഇത്തരം കേസുകളുണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ജനം ഒരാൾക്ക് വോട്ട് ചെയ്യാതെ ഒന്നും ഇരിക്കുന്നില്ല.
ഉം. ഉം. എന്തായാലും നമുക്ക് കാണാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.